പാവനിർമ്മാണ ക്യാമ്പും പാവനാടകവും ശ്രദ്ധേയമായി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
പാവനിർമ്മാണ ക്യാമ്പും പാവനാടകവും ശ്രദ്ധേയമായി. ദൃശ്യ ഫോക്ലോർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ അംഗം എം. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ കയ്യെഴുത്ത്, ഹാൻഡ് റൈറ്റിംഗ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ തങ്കരാജ് മാഷ് വന്നിട്ട് നല്ലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചത് നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും. ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളിൽ സുഭാഷ് അങ്കരെ പോലുള്ള കലാകാരന്മാർ വന്ന് നാടൻ പാട്ടുകൾ പരിചയപ്പെടുത്തുന്ന പരിപാടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് പയ്യന്നൂരിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായിട്ടുള്ള ദൃശ്യ പയ്യന്നൂർ.
സന്തോഷ് കുമാർ VP, K Kamalakshan, K Raveendran, P V Prakashan master, P V Lakshmanan Nair, P P Pradeepan എന്നിവർ സംസാരിച്ചു. 3 മുതൽ 10 വരെ ക്ലാസുകളിലെ 117 കുട്ടികൾക്ക് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കളിപ്പാവ നിർമ്മാണ ക്യാമ്പിന് പ്രശസ്ത കലാകാരന്മാരായ പ്രമോദ് അടുത്തില, പ്രകാശൻ മാസ്റ്റർ കണ്ടങ്കാളി, കലേഷ് മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി. ശാസ്ത്രോത്സവത്തിലെ മത്സര ഇനവും സർഗപ്രവർത്തനവുമാണ് പാവ നിർമ്മാണം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പാഴ്വസ്തു പരിപാലനത്തിന് പുതിയൊരു സ്കോളർഷിപ്പ് നൽകാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ നടന്ന ക്യാമ്പിന് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും നല്ല സഹകരണം ലഭിച്ചതായി സംഘാടകർ പറഞ്ഞു.
കുട്ടികളെ ഇന്ന് പിടികൂടിക്കൊണ്ടിരിക്കുന്ന, അല്ലെ പിടികൂടിയിട്ടുള്ള ലഹരികളിൽ നിന്നും ഒഴിവാക്കുക. പഠനമാണ്, പഠന പ്രവർത്തനമാണ്, അല്ലെങ്കിൽ സാംസ്കാരികവും അല്ലെങ്കിൽ പുതുതായ ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്കുള്ള ഒരു കാൽവെപ്പായിട്ടാണ് ദൃശ്യ ഇതിനെ കാണുന്നത്. കുട്ടികളെ ലഹരിയിലേക്ക്, പുതിയ പുതിയ ലഹരിയിലേക്ക്, പഠനം, വായന, ക്രിയാത്മക പ്രവർത്തനങ്ങൾ എന്നീ ലഹരിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദൃശ്യ വളരെ ശ്രദ്ധാപൂർവം ഏറ്റെടുത്ത ഒരു പരിപാടിയാണ് ഫോക്ലോർ ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള ഇന്നത്തെ പരിപാടി.
ശശിധരൻ കാട്ടൂർ, RKV Ramachandran, P Ganesan, K Mohanan, Dileepan MK, K Rajan, Vaishakh C എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എട്ടാം തരത്തിലെ മലയാളം പാഠപുസ്തകത്തിൽ സുഗതകുമാരി ടീച്ചറുടെ ലേഖനം അടിസ്ഥാനമാക്കി ഡോക്ടർ ദിനേശ് കുമാർ എരമം രചിച്ച് പ്രമോദ് അടുത്തില സംവിധാനം ചെയ്ത് കുഞ്ഞിമംഗലം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച സ്നേഹപൂർവം അമ്മ എന്ന പാവനാടകാവതരണം ഏറെ ശ്രദ്ധേയമായി.
എന്റെ ഈശ്വര, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ചുറ്റിനും സംഭവിക്കുന്നത്. ഒരു സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടരുത്. ഇവനിനി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വളരെ പ്രയാസമാണ്.
ദൈവമേ, ഞാൻ എന്താണ് കേൾക്കുന്നത്?
ഇവനെ പോലെ ലക്ഷക്കണക്കിന് കുട്ടികൾ ഇങ്ങനെ ലഹരിക്കടിമയായി നശിക്കുന്നുണ്ട്. സിഗരറ്റിൽ നിന്നാകും ഇതിന്റെ തുടക്കം. പ്രതിവർഷം 1.5 കോടി പേരാ പുകവലി മൂലം മരിക്കുന്നത്. 1.5 കോടിയോ? അതെ, ശ്വാസകോശ ക്യാൻസർ വ്യാപകമാണെന്ന്. സിഗരറ്റിലെ വിഷപദാർത്ഥങ്ങൾ DNAയുടെ ഘടന തന്നെ തകർക്കുന്നു. അങ്ങനെയാ ക്യാൻസർ ഉണ്ടാകുന്നത്.
ദൃശ്യ ഫോക്ലോർ ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഒരു പപ്പട്രിയുടെ വർക്ക്ഷോപ്പ് വിത്ത് പപ്പറ്റ് ഷോ നടത്തുന്നത്. പാവനിർമ്മാണവും പാവനാടകവും. കുട്ടികളെ സംബന്ധിച്ച് വളരെ ആഹ്ലാദകരമായ ഒരു ചുറ്റുപാട് ഇപ്പൊ നേരിട്ട് എല്ലാവർക്കും കാണാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പൊ അവരെന്താണ്, അവർ മറ്റൊന്നും ചിന്തിക്കാതെ ഈ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ തക്ക രീതിയിലുള്ള ചർച്ചകൾ അവർ നടത്തുന്നത്. അത് അവരവരുടെ മെറ്റീരിയൽ പാവകൾ ഭംഗിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരാവേശമാണ് അവർക്ക്. അതിൽ വളരെ കൃത്യമായി അവർ ക്രിയേറ്റീവായ രീതിയിൽ അവരുടെ എന്താണ് കഴിവുകളും ഒക്കെ വിനിയോഗിക്കുകയാണ്. ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ച് ഇതിലൂടെ ഒരു നാടകം അവതരിപ്പിക്കുക എന്നുള്ളതാണ് അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അതോടൊപ്പം ഫോക്ലോർ ക്ലബിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇത്തരമൊരു പരമ്പരാഗതമായ ഒരു കലാരൂപത്തെ പുതിയ കാലഘട്ടത്തിലെ തലമുറകൾക്ക് പരിചയപ്പെടുത്തുക എന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. തീർച്ചയായും ഇത് കുട്ടികളെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പാഠ്യ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഏറ്റവും ഗുണ
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കണ്ടങ്കാളിയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. 9946747570.